Hi friends, welcome to Golden House in Malayalam. നമ്മൾ എന്ത് ജോലി എടുത്തെങ്കിലും മടുപ്പ് വരാതെ ഇരിക്കണമെങ്കിൽ കുറച്ച് പ്ലാനിങ് എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഭയങ്കര വെയിൽ സമയം. അപ്പോൾ നമ്മൾ മുറ്റത്ത് ഇറങ്ങണമെങ്കിൽ കുറച്ച് രാവിലെ തന്നെ എണീറ്റ് ചെയ്തെങ്കിൽ നല്ലതായിരിക്കും. വെയിൽ വരുന്ന മുമ്പേ തന്നെ തീർക്കാൻ നോക്കുക. അങ്ങനെയാണ് ഞാൻ രാവിലെ മാത്രം, വെയിൽ വരും പക്ഷെ അതിൻ്റെ ഉള്ളിൽ തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഓരോരോ ജോലി എടുത്ത് എടുത്ത് ഇങ്ങനെ കൂടിപ്പോവും. പിന്നെ ബാക്കി ഉള്ളിലുള്ള ജോലിയെല്ലാം പിന്നെ ഉള്ളിൽ വന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ വെയിലാകുമ്പം ഉള്ളിലെടുക്കുന്നത് കുഴപ്പമില്ലല്ലോ. പക്ഷേ ഇത് രാവിലെ തന്നെ നമ്മൾ പുറത്തുള്ള ജോലികളൊക്കെ തീർക്കാൻ ശ്രദ്ധിക്കണം. അപ്പം മടുപ്പ് വരില്ല. ഇതെല്ലാം ഹെർബൽസാണ്. അത് ഷുഗർ പ്ലാന്റ് ഉണ്ട്, മഞ്ഞളുണ്ട്, കേശവർത്തിനുണ്ട്, പനിക്കൂർക്കയുണ്ട്, പിന്നെ പപ്പായ, ഉറുമാമ്പഴമില്ലേ അതുണ്ട്, പിന്നെ ലെമണിൻ്റെ തൈ എല്ലാം തന്നെ ഇവിടെ കൂട്ടിക്കെട്ടിയുണ്ട്. ഇത് അലക്കുന്ന സൈഡാണ്, കിച്ചൻ്റെ സൈഡ് തന്നെ. അപ്പോൾ ഹസ്ബൻഡ് എപ്പോഴും പറയും, ഇങ്ങനെ ഹസ്ബൻഡിന് ഇരിക്കുന്നത് ഇഷ്ടമില്ല, എപ്പോഴും ഇല്ലേ നല്ലോണം വൃത്തിക്ക് പ്ലെയിനായിട്ട് കാണുന്നത് ഇഷ്ടം. എനക്കോ നല്ല നിറച്ച് ചെടികളായിട്ട് കാണുന്നതാണ് ഇഷ്ടം. ഹസ്ബൻഡിക്ക് ഇഷ്ടം ചെടി ഇഷ്ടം അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്കിങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കാണാൻ ഭംഗിയിൽ വെക്കണം. പക്ഷേ ഹെർബൽസ് അങ്ങനെ വളരുന്നില്ല, ഒന്ന് വെച്ച് കൊടുത്തെങ്കിൽ തന്നെ കാട് പോലെ വളരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അത് എപ്പോഴും വൃത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടുണ്ടാവും. അപ്പോൾ കിച്ചൻ്റെ സൈഡാണല്ലോ. അപ്പോൾ ഓക്കെ ഞാൻ വിചാരിച്ചു പിന്നെ എന്തെങ്കിലും പെരിച്ചാലിയോ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. ഇനി മഴ സമയത്ത് കൂടിയാകുമ്പോൾ കൂടുതൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഇനി ഇതെല്ലാം ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കട്ടിങ്സ് എടുത്ത് നടാൻ ഉദ്ദേശിച്ചതാണ്. പനിക്കൂർക്ക നമ്മൾ ഇന്നലെ ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, അതല്ലേ ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ അവിടെ ഇങ്ങനെ കുഴിയാക്കി തന്നിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്. പിന്നെ അവിടെ തന്നെ ഇങ്ങനെ ഇത് നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെളുത്ത കളറിൽ കാണുന്നത് ഒന്നുമില്ല, പാല് പിരിഞ്ഞു പോയതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തെന്ന് മാത്രം. പാലൊക്കെ നല്ലതാണ്, പിന്നെ കേടായ പാലല്ലേ. അപ്പോൾ അവിടെ ഒഴിച്ചു കൊടുത്തു, അവിടെ തന്നെ നട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറേ ഇങ്ങനെ ഈ പനിക്കൂർക്ക നടാൻ കാരണം നമ്മളെ ചുറ്റുപാടുള്ളവരെല്ലാം ആവശ്യത്തിന് ഇവിടെ വരാറുണ്ട്. ഞാൻ വരുന്നവർക്ക് തൈയായിട്ട് നടാൻ വേണ്ടിയിട്ട് കൊടുക്കാറുമുണ്ട്. പിന്നെ എന്തെന്നറിയില്ല, അവർക്ക് വളരും, ഇത് വെച്ചപാടെ വളരും. പക്ഷേ അവർക്ക് എന്തെന്നറിയില്ല. അപ്പോൾ അപ്പോൾ കുറേ ആൾക്കാർക്ക് ആവശ്യം വരുമ്പോൾ ഞാനിത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ വളർത്തുന്നത്. അതുപോലെ കുറേ ആൾ കട്ടിങ്സിന് ഞാൻ വിൽക്കാറുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഓൺലൈനായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കട്ടിങ്സും ഇട്ട് വെക്കണം. അപ്പോൾ ഇവിടെ നിറച്ച് നല്ല കാണാൻ ഭംഗിയുണ്ടാവും, അതുകൊണ്ട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഹെർബൽസ് പിന്നെ എനിക്ക് എത്ര ഉണ്ടെങ്കിലും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു തെങ്ങുള്ള തൈയായിരുന്നല്ലോ നേരത്തെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ ഈ പറിച്ച ഹെർബൽസൊക്കെ കൂട്ടി കാട് പോലുള്ള സ്ഥലവും ഹെർബൽസ് ഉള്ള സ്ഥലവും തെങ്ങുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ അതെല്ലാം കേടായപ്പോൾ അതെല്ലാം എടുത്തിട്ടാണ് ഇങ്ങനെ വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് എല്ലാം തന്നെ ക്ലീൻ ആക്കുന്നുണ്ട്. പിന്നെ ഇത് കേശവർത്തിനി എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഒരു കവറിലേക്ക് നടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു. ഇപ്പം തന്നെ കണ്ടോ, നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ജോലി ഇടയ്ക്കിടയ്ക്ക് ചെയ്തു, അത് എല്ലാം തന്നെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ചെടിച്ചട്ടിയിൽ മണ്ണ് നിറച്ചു, അതുപോലെ ഈ കേശവരത്തിനെല്ലാം ഇത് ഈ കവറിൽ മണ്ണെല്ലാം മിക്സാക്കി നിറച്ചു, അതെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ കുറേ ലേറ്റ് ആവും, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്.
വേറെ കവറിലും കേശവർത്തിന് തണ്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തല താഴ്ത്തിയിട്ടുണ്ടല്ലേ, അത് വൈകുന്നേരം നട്ടെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. എൻ്റെ മോളെ കൂട്ടാൻ പോകുന്നതുകൊണ്ട് അപ്പോൾ കുറച്ച് തിരക്കുണ്ടാവും, പിന്നെ വന്നിട്ടും കുറച്ച് ജോലികളുണ്ടാവും. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഇത് തീർക്കാൻ വിചാരിച്ചിട്ട് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരു കുഴപ്പമില്ല, ഇപ്പം തല താഴ്ത്തിയിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസം തന്നെ അത് തല ഉയർന്ന് വന്നോളും. ശരിക്കും ഞാൻ അതും കാണിക്കാം പിറ്റേ ദിവസം ആ വീഡിയോയിൽ ഷോർട്ട്സായിട്ട് ഇടാം. നമ്മളിങ്ങനെ പോയല്ലോ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ വെച്ചെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ വരും. നട്ട് കൊടുത്തിട്ട് കുറച്ച് തണലത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇതെല്ലാം നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.